Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
കേരളത്തിൽ നടപ്പിലാക്കിയുള്ള വികസന പ്രവർത്തനങ്ങളിൽ വലിയ പങ്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന സർക്കാരുകളുടെ കാലഘട്ടത്തിലാണെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
വരുന്ന 6 മാസത്തിനകം വരാൻ പോകുന്ന സംസ്ഥാന നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിക്കൊണ്ട് തന്നെ നമ്മൾ ഇതിനെ കാണണം. കഴിഞ്ഞ 9.5 വർഷത്തോളമായി കേരളത്തിൽ അധികാരത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സംസ്ഥാനത്തിന് എന്താണ് സംഭാവന ചെയ്തത് എന്നുള്ള ചർച്ചകൾ ഉണ്ടാവണമെന്ന് നമ്മളെല്ലാം തന്നെ ആഗ്രഹിക്കുന്നു. ഒരു സംസ്ഥാനത്തെ രാജ്യത്ത് തന്നെ ഒന്നാം സ്ഥാനത്തെത്തിച്ച ധാരാളം കാര്യങ്ങൾ ചെയ്തൊരു സർക്കാരാണ്. ഏതെല്ലാം കാലഘട്ടങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുകൾ ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നിട്ടുണ്ടോ, ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരനെ ചേർത്ത് നിൽക്കുന്ന നടപടിയാണ് എടുത്തു പോന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ തൊഴിലാളികളായാലും അതിദരിദ്രരായാലും എല്ലാവരെയും ചേർത്തുകൊണ്ട് അവരുടെ ക്ഷേമവും ഐശ്വര്യവും ഉറപ്പുവരുത്താനാണ് നമ്മൾ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളത്.
എൽഡിഎഫ് താനൂർ മുനിസിപ്പൽ റാലിയുടെ സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. താനൂർ നഗരസഭയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഭരണമാറ്റമാണ്. അതിനുതകുന്ന സാഹചര്യമാണ് നിലവിൽ താനൂരിലുള്ളതെന്നും മന്ത്രി പറഞ്ഞു. നടക്കാവിൽ നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി തെയ്യാല റോഡ് റെയിൽവേ മേൽപ്പാലത്തിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ഹംസു മേപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ, എൻസിപിഎസ് സംസ്ഥാന secretary T N Sivasankaran, A P Subramanian, A K Siraj, P Ajaykumar, K Vivekanandan, C P Ashokan എന്നിവർ സംസാരിച്ചു. എം അനിൽകുമാർ സ്വാഗതം പറഞ്ഞു.
TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.